ഹായ്, ഹലോ, ഞാൻ Nims 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാർഡ്സിൻ്റെ മീനിങ്ങിലേക്ക് പോവാം. അതിനു മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. ഇവിടെ ആദ്യത്തെ കാർഡ് സിക്സ് ഓഫ് കപ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. നൊസ്റ്റാൾജിയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത്രയും നാളും നിങ്ങളും അവരും തമ്മിലുള്ള ഈ സെപ്പറേഷൻ അവരെ വളരെയേറെ വേദനിപ്പിച്ചിട്ടുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്. നിങ്ങളിലാണ് അവർ സമാധാനം കണ്ടെത്തിയിട്ടുള്ളത്. അത് പാസ്റ്റുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും തടസ്സങ്ങൾ ഒത്തിരി അവർ നേരിട്ടിട്ടുണ്ട്, നിങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് തോന്നും ഇവരെ ഇമോഷൻസ് എന്താണ് പ്രകടിപ്പിക്കാത്തതെന്ന്. നിങ്ങളോട് ഇഷ്ടമില്ലാത്ത പോലെ ചിലപ്പോഴൊക്കെ പെരുമാറിയിട്ടുണ്ടാവാം. അതെന്ന് പറയുന്നത് അവർ ഒരു മുഖംമൂടി അണിഞ്ഞിരിക്കുകയാണ്. അതെന്ന് പറയുന്നത് നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷന് കാരണം മറ്റുള്ള വ്യക്തികളുടെ ഇടപെടലാണ്. അപ്പോൾ അവരിലുള്ള ആ ഒരു സ്നേഹത്തെ അവർ നിങ്ങളിലേക്ക് പ്രകടിപ്പിക്കാതെ ഹൈഡ് ചെയ്തു വെച്ചിരിക്കുകയാണ്. അവരുടെ ഉള്ളിൽ നിങ്ങളോട് വളരെയേറെ സ്നേഹമുണ്ട്, ഇല്ല എന്നല്ല. അപ്പോൾ അവർ ആക്ട് ചെയ്തിരിക്കുകയാണ്. ചില സന്ദർഭങ്ങളിൽ നിങ്ങളെ വളരെയേറെ അവർക്ക് മിസ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ മെസ്സേജൊക്കെ ചെയ്ത് ചോദിച്ചിട്ടുണ്ടാവാം, ഞാൻ എത്രയാണ് മെസ്സേജ് ചെയ്യുന്നത്, എത്രയാണ് കോൾ ചെയ്യുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് ഒരു മറുപടി പോലും പറയുന്നില്ല. അതെന്ന് പറയുന്നത് അവർക്ക് കുറേ തടസ്സങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളെ മനഃപൂർവ്വമായിട്ട് അവർ അവോയ്ഡ് ചെയ്ത് നിർത്തിയതാണ്. നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല. അതെന്ന് പറയുന്നത് എന്ത് തന്നെ ആയാലും കുറേ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ നിങ്ങളിലേക്ക് അവർ പറയും. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പാസ്റ്റുമായിട്ട് കണക്റ്റഡ് ആണ് ഈ കാർഡ്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് അവർക്ക് വളരെയേറെ സമാധാനം തോന്നുന്നത്. Next card knight of swords കാർഡാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അവർ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. ഇനിയും അവർക്ക് അധിക കാലം കാത്തു നിൽക്കാനായിട്ട് സാധിക്കില്ല എന്നവർക്ക് മനസ്സിലാവാണ്. ഒരു റിയലൈസേഷൻ വരികയാണ്. അപ്പോൾ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ ഉറച്ച തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഡിസിഷൻ മേക്കിങ്ങിനെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളിലേക്ക് വന്നാലേ അവരുടെ ജീവിതം സക്സസ് ആവുള്ളൂ എന്നവർ മനസ്സിലാക്കാണ്. അവർ വളരെ തിരക്കുള്ളൊരു വ്യക്തിയാണ്. അവരെ കൊണ്ട് മറ്റുള്ളവർക്ക് ഹെൽപ്പിൻ്റെ ആവശ്യകതയുണ്ട്. അതെന്ന് പറയുന്നത് അവരുടെ കരിയർ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രവർത്തനമായിരിക്കാം. ആ ഒരു കാര്യത്തിൽ അവർ വളരെയേറെ തിരക്കിലാണെന്നാണ് പറയുന്നത്, ബിസിയാണെന്നാണ് പറയുന്നത്. എങ്കിൽ കൂടിയും അവരാഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വരുവാനാണ്. അവരുടെ സ്വപ്നം എന്ന് പറയുന്നത് നിങ്ങളാണ്. ഇനി അവർക്ക് കാത്തു നിൽക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. അവർ നിങ്ങളിലേക്ക് വരുന്നു. ഒരു ഡിസിഷനാണ് കാണിക്കുന്നത്. തീരുമാനമെടുത്തിട്ടുണ്ട്.
ഉറച്ച നിലപാടെടുത്തിട്ടുണ്ട് എന്നാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. Next card 9 of swords കാർഡാണ്. നൈറ്റ് മെയർ കാണുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളെക്കുറിച്ച് അവർ വളരെയേറെ ചിന്തിച്ചിട്ടുണ്ട്. അവർക്ക് വളരെയേറെ മിസ്സിങ് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളോട് ചെയ്ത തെറ്റിനെ കുറിച്ച് അവർക്ക് ഓർമ്മ വരുന്നുണ്ട്. അതിലവർ സോറി പറയുന്നുണ്ട്. നിങ്ങളെ നേരിട്ട് കാണുമ്പോൾ ആ ഒരു കാര്യം അവർ പറയും. എങ്കിൽ കൂടിയും അവർ അവരോട് തന്നെ പറയാണ്, ഞാൻ ചെയ്ത തെറ്റ് മൂലമാണ് അവരെന്നിൽ നിന്നും മാറി നിന്നിട്ടുള്ളത്. എന്നെ ഒത്തിരി സ്നേഹിച്ചിട്ടുള്ള, എന്നെ ഒത്തിരി കരുതലോടുകൂടി നോക്കിയിട്ടുള്ള ആ വ്യക്തിയെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ പേഴ്സണിലേക്ക് മടങ്ങിപ്പോകണം. ഞാൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവരെ മറക്കാൻ സാധിക്കുന്നില്ല. യൂണിവേഴ്സിനോട് അവർ പ്രാർത്ഥിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷന് അവരാഗ്രഹിക്കുന്നു. അത് നല്ല രീതിയിലാവണമെന്ന് അവരാഗ്രഹിക്കുന്നു. നിങ്ങളോട് കുറേ കാര്യങ്ങൾ അവർ പറയും. അത് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്. അവർ ഒരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അവരെന്ന വ്യക്തി അവരിലേക്ക് കറേജ് കൊണ്ടുവരികയാണ്. കാരണം നിങ്ങളും അവരും തമ്മിൽ കുറേ നാളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, സെപ്പറേഷനിലാണ്. അപ്പോൾ അവർ മടങ്ങി വരുമ്പോൾ വെറുതെ നിങ്ങളുടെ അടുത്ത് വന്ന് ഞാൻ അങ്ങനെ ചെയ്തു സോറി എന്ന് പറഞ്ഞാൽ പോരല്ലോ, അതിൻ്റെ കാരണം കൂടി വ്യക്തമാക്കണ്ടേ. ആ ഒരു കാരണം വ്യക്തമാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന, നിങ്ങളെ സ്വപ്നം കാണുന്ന, നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്താലുള്ള ഒരു വ്യക്തിയെയാണ് ഇവിടെ കാണിക്കുന്നത്. ഫോർത്ത് കാർഡ് എന്ന് പറയുന്നത് 5 ഓഫ് കപ്സ് കാർഡാണ്. അവരിലെ ഇമോഷനെയാണ് കാണിക്കുന്നത്, ഡിസപ്പോയിൻമെന്റിനെയാണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തെ, അവർക്ക് ചുറ്റും ഒത്തിരി കാര്യങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയും അവരുടെ വലത് കൈയിലിരിക്കുന്നത് നിങ്ങളോടുള്ള സ്നേഹമാണ്. നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങൾ അവർ മറച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളോട് സ്നേഹമുണ്ടായിട്ട് കൂടി അതവർ മറച്ചു വെച്ചിട്ടുണ്ട്. ആ ഒരു കാര്യത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല എന്നുള്ള തിരിച്ചറിവ്, ബിറ്റർനെസ്സിനെയാണ് കാണിക്കുന്നത്, ഹാർട്ട് ബ്രോക്കണെയാണ് കാണിക്കുന്നത്. ആരൊക്കെ ഇടപെട്ടാലും ആരൊക്കെ പ്രവർത്തിച്ചാലും നിങ്ങൾ ഒന്നു ചേരേണ്ടവരാണെന്ന് അവരിപ്പോൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ബെറ്റർ ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മയിൽ വളരെയേറെ വേദനിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അവരിലുള്ള എല്ലാ നെഗറ്റീവ്സും റിമൂവ് ചെയ്തുകൊണ്ട് പോസിറ്റീവിനെ അട്രാക്ട് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ അവരും ഇതുപോലെയുള്ള റീഡിങ്സ് ഒക്കെ കാണുന്നുണ്ടാവാം, ഹീലാകുന്നുണ്ടാവാം, അവർ ചെയ്ത തെറ്റ് എന്തെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നതും ബെറ്റർ ഫ്യൂച്ചർ ആഗ്രഹിക്കുന്നതും. Next card knight of wands കാർഡാണ്. നിങ്ങളുടെ എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ സ്വപ്നം നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ള, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധ്യമാകാൻ പോവുകയാണ്, ഡിസയേഴ്സ് സാധ്യമാകാൻ പോവുകയാണെന്ന് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയാണ്. നിങ്ങൾ വളരെയേറെ എനർജി കൈവന്നിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് പോസിറ്റീവ് സൈൻസ് കിട്ടുന്നുണ്ട്. യൂണിവേഴ്സിൽ നിന്നാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൽ നിന്നാവാം. അവരുടെ തിരിച്ചുവരവ് നിങ്ങൾ അറിയുന്നുണ്ട്. അവർ നിങ്ങളെ അന്വേഷിച്ചതായിട്ട് മറ്റുള്ള സുഹൃത്തുക്കൾ പറയുന്നുണ്ടാവാം. അപ്പോൾ വളരെയേറെ സന്തോഷിക്കുന്ന ഒരു എന്തൂസിയാസ്തയാണ് കാണിക്കുന്നത്. വളരെ കറേജ് കൈവന്നിട്ടുള്ള നിങ്ങളുടെ എനർജിയാണ് ഇവിടെ പറയുന്നത്.
ടേക്കിംഗ് ഇൻസ്പയർഡ് ആക്ഷനെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തിയെ അഡ്വഞ്ചറായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് തയ്യാറായിരിക്കുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വന്നാൽ നിങ്ങൾക്ക് എന്തും ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ? അവർ നിങ്ങളിൽ നിന്നും പോയപ്പോഴല്ലേ നിങ്ങളുടെ എനർജി പോയതുപോലെ നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടതുപോലെ തോന്നിയത്? എന്നാൽ അവർ തിരിച്ചു വരുവാനായിട്ട് ഒരുങ്ങുമ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ ഒരുപാട് സൈൻസ് കാണിച്ചു തരുന്നുണ്ട്, അടയാളങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ വളരെ മോട്ടിവേഷൻ തോന്നുന്നുണ്ട്, എന്നെ കൊണ്ട് സാധിക്കും, എൻ്റെ പേഴ്സൺ എന്നിലേക്ക് മടങ്ങി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂണിവേഴ്സിൻ്റെ ഒരു ഭാഗമാണ്, ഞാൻ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ആ കാര്യങ്ങൾ യൂണിവേഴ്സ് എന്നിലേക്ക് സാധ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പോലും ഇപ്പോൾ സാധ്യമാകുന്നുണ്ട്. ഞാൻ അറിയാതെ തന്നെ യൂണിവേഴ്സ് എൻ്റെ കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്, നിങ്ങളുടെ എനർജിയാണ്. നെക്സ്റ്റ് കാർഡ് ഏസ് ഓഫ് പെന്റക്കിളാണ്. നിങ്ങളിലേക്ക് പുതിയ തുടക്കത്തെയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് ഒരു ബിഗിനിങ് ആണ് കാണിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് സാധ്യമാവാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ കുറേ പ്ലാൻ ചെയ്തിട്ടുള്ളത്, നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുത്ത് പ്രവർത്തിച്ചിട്ടുള്ളത്, ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സക്സസ് വരാണ്. നിങ്ങളുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്താം. ഗ്രേറ്റ് പൊട്ടൻഷ്യൽ ഫോർ സക്സസ് എന്നാണ് പറയുന്നത്. നിങ്ങളിലേക്ക് അതിയായി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുള്ള കാര്യങ്ങൾ സക്സസ്സിലേക്ക് എത്താൻ പോവുകയാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ആംബിഷൻസിനെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് വരുന്ന പ്രോസ്പെരിറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള ആ വേദനയിൽ നിന്ന് മോചനം ലഭിക്കാൻ പോവുകയാണ്. അവർ നിങ്ങളുമായിട്ടുള്ള ബെറ്റർ ഫ്യൂച്ചർ ആഗ്രഹിക്കുകയാണ്. ഇനിയും അവർക്ക് കാത്തു നിൽക്കാൻ പറ്റില്ല. അവർ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുകയാണ്. വ്യക്തമായിട്ട് അവർ സംസാരിച്ച് നിങ്ങളുമായിട്ടുള്ള ബെറ്റർ ഫ്യൂച്ചറാണ് സ്വപ്നം കാണുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ഗോളിലേക്ക് നിങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ടെന്നാണ് പറയുന്നത്. ഡയറക്റ്റ് ഫോക്കസിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അത് യൂണിവേഴ്സ് കാണിച്ചു തരാണ്. നെക്സ്റ്റ് കാർഡ് the chariot ആണ്. ഒന്നും പറയാനില്ല, അവരുടെ മടങ്ങിവരവ് തന്നെയാണ് ചാരിയറ്റ് കാർഡ് പറയുന്നത്. ആ പിക്ചർ നോക്കി തന്നെ മനസ്സിലാവും നിങ്ങളിലേക്ക് ഫാസ്റ്റ് ആയിട്ടുള്ള എനർജി വരികയാണ്. നിങ്ങൾ ആഗ്രഹിച്ച സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവാണ്. നിങ്ങളിലേക്ക് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് വരാണ്. വിക്ടറിയാണ് കാണിക്കുന്നത്, ഹാപ്പിനെസ്സിനെയാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് ഒരു യാത്രയാണ് കാണിക്കുന്നത്, ട്രാവലിംഗ്, നിങ്ങളുടെ പേഴ്സന്റെ മടങ്ങി വരവ്. അത് വളരെ കോൺഫിഡൻസ് ആയിട്ട് അവർ വരാണ്. ഇനി നിങ്ങളിൽ നിന്നൊരു മടങ്ങിപ്പോക്ക് അവർക്കില്ല എന്നുള്ള തിരിച്ചറിവ് വരികയാണ്. ഓക്കെ, അവർ അവരുടെ മനസ്സിനെ തന്നെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, കൺട്രോളിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ആരൊക്കെ ഇടപെട്ടാലും യൂണിവേഴ്സ് അവിടെ ഇടപെടുന്നുണ്ട്. യൂണിവേഴ്സ് കുറേ കാര്യങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ടീച്ചിങ് ആണ് അവർക്ക് നടന്നിട്ടുള്ളത്. അവരെന്ന വ്യക്തി നിങ്ങളിൽ നിന്നും ഇനി പോവാനായിട്ടുള്ള സാധ്യത കുറവാണെന്ന് ഞാനും പറയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് കാർഡ് ക്യൂൻ ഓഫ് പെന്റക്കിളാണ്. ഇവിടെ ഒരു ഹീലിങ്ങിനെയാണ് കാണിക്കുന്നത്, ഹീലറെയാണ് കാണിക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുന്നൊരു വ്യക്തിയായിരിക്കണം. നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ പ്രവൃത്തി എല്ലാം മറ്റുള്ളവർക്ക് വളരെയേറെ ആശ്വാസം നൽകുന്നുണ്ടാവാം.
അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെന്ന് പറയുമ്പോൾ നിങ്ങൾ സെൽഫ് മെയ്ഡ് പേഴ്സൺ ആണെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. നിങ്ങളുടെ ജീവിതം ഇത്രയും നിങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് നോക്കി പ്രവർത്തിച്ചിട്ടുള്ളതെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ പ്രോഗ്രസ് ആണ്, വെൽത്തിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനെയും ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവിടെ തീരുമാനമെടുത്തു കഴിഞ്ഞു. നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുമായിട്ടുള്ള സ്ട്രോങ് റിലേഷൻഷിപ്പ്, അതൊക്കെ അവർ ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഡിസിഷൻ മേക്കിങ്ങിനെയാണ് ആദ്യത്തെ കാർഡ്സ് പറയുന്നത്. അവരെന്ന വ്യക്തി നിങ്ങളുമായിട്ടുള്ള ബെറ്റർ ലൈഫ് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അവർ ഡീപ്പായിട്ട് കണക്ട് ചെയ്യുന്നത് നിങ്ങളിലേക്കാണ്. യൂണിവേഴ്സ് കണക്ട് ചെയ്യിക്കുന്നത് നിങ്ങളിലേക്കാണെന്ന് ഈ കാർഡ് പറയുന്നു. അപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന ഒരു അബണ്ടൻസിനോട് കൂടിയിട്ട് നിങ്ങളിലേക്ക് സ്നേഹവും വരികയാണ്. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വളരെ പോസിറ്റീവായിട്ട് എടുക്കാം. ആ പിക്ചർ നോക്കൂ, വളരെ സംതൃപ്തയായ അല്ലെങ്കിൽ സംതൃപ്തനായ ഒരു വ്യക്തിയുടെ എനർജി. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മളിലേക്ക് വരുമ്പോൾ നമ്മളുടെ ലൈഫിൽ നമുക്ക് ചുറ്റും ഒത്തിരി പേരുണ്ടാവാം. എങ്കിൽ കൂടിയും നമുക്ക് ഒരു വ്യക്തിയോട് ഒരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ, ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നിക്കഴിഞ്ഞാൽ, അവർ നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ തന്നെ നഷ്ടപ്പെടുത്തിയ പോലെയാണ്, അല്ലേ? അപ്പോൾ അവരുടെ മടങ്ങി വരവ് അല്ലെങ്കിൽ അവരുടെ ഒരു ഫോൺ കോൾ, ഒരു മെസ്സേജൊക്കെ നമുക്ക് വരികയാണെങ്കിൽ ഈ ലോകം കണ്ട ഒരു സംതൃപ്തിയാണ് നമ്മളിലേക്ക് ഉണ്ടാവുക, അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. വളരെയേറെ സംതൃപ്തനായ അല്ലെങ്കിൽ സംതൃപ്തയായ ഒരു വ്യക്തിയുടെ എനർജി. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മളിലേക്ക് സാധ്യമാകുമ്പോൾ, നമ്മൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് സാധ്യമാകുമ്പോൾ നമുക്ക് ആശ്വാസമാണ്, അല്ലേ? ആ ഒരു ആശ്വാസത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ബെറ്റർ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ നോക്കി കാണുന്നു എന്നാണ് പറയുന്നത്. ബോട്ടം ഓഫ് the deck ഒന്നും പറയാനില്ല. കിങ് ഓഫ് കപ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ്, കറണ്ട് ഫീലിംഗ് ആണ്, കറണ്ട് എനർജിയാണ്. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഫീൽ ചെയ്യുന്നു ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണ്. അവർക്ക് ഫീൽ ചെയ്യുന്നു ഇതൊരു അൺകണ്ടീഷണൽ ലവ് ആണ്. എനിക്ക് അവരെ പിരിയാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യാണ്. അവരുടെ മുന്നിലിരിക്കുന്ന കപ്പ് നിറയെ നിങ്ങളോടുള്ള സ്നേഹമാണ്. നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു ഡിസ്റ്റൻസ് എൻഡാവാൻ പോവാണ്. കയ്യെത്തും ദൂരെയാണ് നിങ്ങളും അവരും തമ്മിലുള്ള സ്നേഹമെന്ന് പറയുന്നത്. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷന് അവർ ആഗ്രഹിക്കുന്നു. ഇനി അവർക്ക് ആക്ട് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. മറ്റുള്ളവരുടെ പ്രവൃത്തി മൂലം അവർക്ക് ആക്ട് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. അവർക്ക് ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് പ്രകടിപ്പിച്ചേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളിലേക്ക് വരുവാനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്ന, യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഒരു ക്ലൂ കൂടി എടുക്കാം. നിങ്ങളുടെ പേഴ്സണ് എന്തെങ്കിലും നിങ്ങളോട് പറയാനുണ്ടോ? ഒറക്കിൾ കാർഡ് ഷഫിൾ ചെയ്തുകൊണ്ട് നമുക്ക് അതെന്താന്ന് നോക്കാം. ഇവിടെ 3 കാർഡ്സാണ് കിട്ടിയിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് ബ്രോക്കൺ ആണ് കാണിക്കുന്നത്. I feel shattered about the situation എന്നാണ് പറയുന്നത്. അവർക്ക് വളരെയേറെ മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ ഹൃദയം എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് ഹോപ്പാണ്. I haven't given up on us yet എന്നാണ് പറയുന്നത്. നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള എല്ലാ സാധ്യതയും ഈ കാർഡ്സ് പറയുന്നുണ്ട്. അവർക്ക് നിങ്ങളെ മറന്നിട്ട് പോവാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഒരിക്കലും അവർക്ക് നിങ്ങളെ മറന്നിട്ട് പോവാൻ സാധിക്കില്ല. നെക്സ്റ്റ് കാർഡ് ഡേ ഡ്രീമിംഗ് ആണ്. I am always longing for you എന്നാണ് പറയുന്നത്. നിങ്ങളിൽ തന്നെയാണ് അവർ, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ തന്നെയാണ് അവർ. ഒരിക്കലും നിങ്ങളെ വിട്ടിട്ട് അവർക്ക് പോവാൻ സാധിക്കില്ല. അവർ സ്വപ്നം കാണുന്നുണ്ട്, ഡേ ഡ്രീം കാണുന്നുണ്ട്, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് അവർ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും അവർക്ക് നിങ്ങളെ ഇഷ്ടമില്ല, നിങ്ങളെ മറന്നിട്ടുണ്ട്, എന്നാൽ തെറ്റ് ചെയ്തിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല എന്നല്ല പറയുന്നേ. എങ്കിൽ കൂടിയും ഈ ഒരു സെപ്പറേഷൻ തന്നെയാണ് അവരിലേക്ക് നിങ്ങളെ അടുപ്പിച്ചിട്ടുള്ളതും അവർക്ക് ഡിസപ്പോയിൻമെന്റ് വന്നിട്ടുള്ളത്, ഹാർട്ട് ബ്രോക്കൺ വന്നിട്ടുള്ളത് ഈ ഒരു സെപ്പറേഷൻ മാത്രമാണ്. അതാണ് അവർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളത്. കൂടെയുള്ളപ്പോൾ നിങ്ങളുടെ വാല്യൂ അവർക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. എന്നാൽ നിങ്ങൾ അടുത്തില്ലാതായപ്പോഴാണ് നിങ്ങളെന്ന വ്യക്തിയെ അവർ മനസ്സിലാക്കി തുടങ്ങിയത്. അതാണ് യൂണിവേഴ്സ് പറയുന്നത്. നമ്മൾ അടുത്തുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല പറയില്ലേ, ഇപ്പോൾ അവർക്ക് ആ ഒരു വാല്യൂ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഹാർട്ട് ബ്രോക്കൺ വന്നിട്ടുള്ള നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന നിങ്ങളുടെ പേഴ്സൺ എനർജി. നെക്സ്റ്റ് കാർഡ് ഹോപ്പാണ്, സാധ്യത തന്നെയാണ്. തേർഡ് കാർഡ് ഡേ ഡ്രീമിംഗ് ആണ്. നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ട്, നിങ്ങളുടെ ഓർമ്മകളിലൂടെ തന്നെയാണ് ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റീഡിംഗ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ ആക്യുറേറ്റ് റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.